അർഹമായ നഷ്ടപരിഹാരം നൽകുക, ഈ നിർദ്ദേശം നമ്മൾ വെച്ചിരുന്നു. സ്ഥിരം ഫോറസ്റ്റ് വാച്ചറെ നിയമിക്കുക, അതായത് മുഴുവൻ സമയം ഡ്യൂട്ടിക്ക് അവിടെ ഒരു ഫോറസ്റ്റ് വാച്ചറെ അവിടെ നിയോഗിക്കണം. ആ ആ അദ്ദേഹത്തിൻ്റെ പേരും ഫോൺ നമ്പറും അവിടെ പ്രദർശിപ്പിക്കണം. പിന്നെ പോത്തിനെ സ്വകാര്യ സ്ഥലത്ത് ആ, സ്വകാര്യ സ്ഥലത്ത് കടുവ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ക്യാമറ സ്ഥാപിച്ച് പ- പോ- കടുവയെ പിടികൂടാനുള്ള സംവിധാനം ഏർപ്പാടാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രതിഷേധക്കാരുടെ പേരിൽ നടപടി എടുക്കാതിരിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നത് അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്ത് നിന്ന് പിന്നെ യാതൊരു നടപടിയും ഉണ്ടായില്ല, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് പരാതിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ആ, നമ്മൾ ആവശ്യങ്ങൾ ഉന്നയിച്ചത് ആ, പിന്നെ നിലവിലെ ഡെപ്യൂട്ടി റേഞ്ചറുടെ ചാർജുള്ള മണികണ്ഠ സാറ് അത് നമുക്ക് ഇവിടെ എഴുതി സൈൻ ചെയ്ത് തന്നിട്ടുണ്ട്. അതും പ്രകാരമാണ് നമ്മൾ ഈ നമ്മുടെ പ്രതിഷേധ പരിപാടികൾ ഇവിടെ അവസാനിപ്പിക്കുന്നത്. പ്രതിഷേധ പരിപാടികൾ അവസാനിച്ചു എന്നുകൊണ്ട് ഇത് തീരുന്നില്ല. കാരണം നമുക്ക് നമ്മളോട് ഇവർ പറഞ്ഞിരിക്കുന്ന ഹാങ്ങിങ് ഫെൻസിങ് ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ ഉടനടി ആരംഭിച്ചിട്ടില്ലെങ്കിൽ പ്രതിഷേധം ഞങ്ങൾ തുടരുക തന്നെ ചെയ്യും. കാരണം അതല്ലാതെ യാതൊരു കാരണവശാലും മുമ്പോട്ട് പോകാൻ പറ്റില്ല. ഇത് എത്രയും പെട്ടെന്ന് പറഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ ഈ നടപടികളുമായി മുമ്പോട്ട് പോയിട്ടില്ല എങ്കിൽ ഞങ്ങൾ ഇതിലും വലിയ പ്രതിഷേധമായിട്ട് മുമ്പോട്ട് വരേണ്ടി വരും. ഇപ്പം ഞങ്ങളുടെ പേരിൽ പിന്നെ നിലവിൽ കേസെടുക്കുമെന്നാണ് പോലീസ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചിട്ടുള്ളത്. ഞങ്ങൾ അതിന് പിന്നെ ഭയപ്പെടുന്നില്ല. കാരണം ഈ നാട്ടിൽ ജീവിക്കുന്ന മുഴുവൻ ആളുകൾക്കും വേണ്ടിയിട്ടാണ് ഈ കുഞ്ഞുങ്ങളും പിന്നെ സ്ത്രീകളും പ്രായമായവരോട് ഉൾപ്പെടെ ഉള്ളവർ ഈ പൊരിവെയിലത്ത് നിന്ന് ഈ സമരം ചെയ്യുന്നത്. അതിന് കേസിനെ ഞങ്ങൾ ഭയപ്പെടുന്നില്ല. അത് ഞങ്ങൾ നേരിടാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആ, പൊതുജനങ്ങളെ ഞങ്ങൾ അറിയിക്കാനുള്ളത് ഇതാണ്.